ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണത്തിൽ പ്രതിഷേധിച്ച് എ.ഐ.വൈ.എഫ് പ്രവർത്തകർ ചെറുവത്തൂരിലെ വീരമലക്കുന്നിന് മുന്നിൽ മനുഷ്യമതിൽ തീർത്തു. സിപിഐ kasaragod ജില്ലാ സെക്രട്ടറി സി.പി. ബാബു സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന വീരമലക്കുന്നിനെ സംരക്ഷിക്കാൻ പാരിസ്ഥിതിക ഓഡിറ്റിംഗ് നടത്തണമെന്നും പഠന റിപ്പോർട്ട് പഠിച്ചതിനു ശേഷം ആവശ്യമാണെങ്കിൽ ദേശീയപാതയുടെ അലൈൻമെന്റിൽ വേണ്ടുന്ന മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് പരിശോധിച്ച് ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ച് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ പാടുള്ളൂ എന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് എ.ഐ.വൈ.എഫ് kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ വീരമലക്കുന്നിന് മുന്നിൽ മനുഷ്യമതിൽ തീർത്തത്. ആദ്യത്തെ പഠന സമയത്ത് ഈ പ്രദേശത്ത് വയഡക്റ്റായിരുന്നു പരിഗണനയിലുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് നിർമ്മാണ കമ്പനി കൊള്ളലാഭം കൊയ്യുന്നതിനു വേണ്ടി ഇവിടെ മലയിടിച്ച് അശാസ്ത്രീയമായി നിർമ്മാണം നടത്തുകയായിരുന്നുവെന്നും ഇവർ ആരോപിക്കുന്നു. സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. ബാബു സമരം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ തീറ്റിപ്പോറ്റുന്ന, രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് മുതൽക്കൂട്ടാകുന്ന രാജ്യത്തിന്റെ കാർഷിക മേഖലയെ കൃഷി നിയമങ്ങൾ, കാർഷിക നിയമങ്ങൾ ഭേദഗതി ചെയ്ത ഭരണാധികാരികളാണ് ഈ രാജ്യത്ത് ഇന്ന് ഭരണം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ്, ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേറ്റായി വളർന്നു വന്ന, കോർപ്പറേറ്റ് ആയി വളർന്നു വന്നത് അദാനി ഗ്രൂപ്പ്.
ചടങ്ങിൽ എ.ഐ.വൈ.എഫ് ജില്ലാ പ്രസിഡന്റ് എം.സി. അജിത് അധ്യക്ഷനായി. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബങ്കളം പി കുഞ്ഞികൃഷ്ണൻ, എ.ഐ.വൈ.എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം ധനീഷ് ബിരിക്കുളം, സിപിഐ തൃക്കരിപ്പൂർ മണ്ഡലം സെക്രട്ടറി സി.വി. വിജയരാജ്, ജില്ലാ കൗൺസിൽ അംഗം മുകേഷ് ബാലകൃഷ്ണൻ, പ്രകാശൻ പള്ളിക്കാപ്പിൽ, കെ.വി. ദിനീഷ്, കണ്ണൂർ ജില്ലാ പരിസ്ഥിതി സംരക്ഷണ സമിതി നേതാവ് കരുണാകരൻ കെ എന്നിവർ സംസാരിച്ചു. കെ ശ്രീജിത്ത്, ദയാ കർമാട, ജി വിഷ്ണു, പ്രദീപ് കാട്ടിപ്പൊയിൽ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി എം ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.